Hello guys, good morning. ഇപ്പൊ നമ്മൾ ഈ വെളുപ്പിനെ നാലരയ്ക്ക് ഒരു എക്സൈറ്റിംഗ് സംഭവം ചെയ്യാനായിട്ടാണ് പോകുന്നത്. കുറെ കാലം കൊണ്ടേ നമ്മൾ വിചാരിക്കുന്നുണ്ടായിരുന്നു ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷെ സൂര്യൻ അസ്തമിച്ചാലും കട്ടിലേന്ന് എണീക്കാത്ത ടീംസ് ആയതുകൊണ്ട് നമ്മൾക്ക് അതിനുള്ള അവസരം ഇപ്പോഴാണ് കിട്ടിയത്. ഫിഷിംഗ് പഠിക്കുക എന്ന ഉദ്ദേശത്തോടെ ഞങ്ങൾ കയറിയെത്തിയത് ഈ മടയിലേക്കാണ് ഗൈസ്. ഗൈസ്, ഇതാണ് ഞങ്ങൾ കനേഡിയൻ മലയാളികളുടെ സ്വന്തം fishing freak, Kerala born Canadian goose. ഇപ്പൊ കാനഡയിലെ സാൽമൺ സീസൺ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ ക്രീക്കുകളിലൊക്കെ വന്നിട്ട് സാൽമൺ മുട്ടയിടുന്ന സമയമാണ്. ഈ കാണുന്ന ബ്ലാക്ക് സംഭവങ്ങളില്ലേ ചെറുതായിട്ട്, അതെല്ലാം സാൽമൺ ആണ്. പക്ഷെ നമ്മൾ കാണുന്ന വിചാരിക്കും പെട്ടെന്ന് നമുക്ക് അതിനെ പിടിക്കാൻ പിടിക്കാന്ന്. ഗൈസ്, അങ്ങനെ പിടിയൊന്നും തരുന്ന ഒരു ഇനം അല്ലത്. വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ സാൽമണും പിടിച്ച് കരക്ക് കയറ്റുന്നതെന്നുള്ള സംഭവം എനിക്ക് ഇന്നാണ് മനസ്സിലായത്. പ്രൊഫഷണലി എങ്ങനെ മീൻ പിടിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ക്രിസ്ത്യൻ അവിടെ കാര്യമായിട്ട് നിന്ന് ചോർത്തെടുക്കുന്നുണ്ടായിരുന്നു.
ടൈമിങ് തന്നെ കറക്റ്റാണ്.
കിട്ടി ഗൈസ്. അങ്ങനെ ഫൈനലി ഫൈനലി നമുക്ക് മീൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഫൈനലി നമുക്കല്ല, നമുക്കിത് നാലാമത്തെ അല്ലേ?
ഫൈനലി അല്ല, നാലാമത്തെ മീൻ.
ഇവരും നമ്മളെ പോലെ തന്നെ ഫിഷിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് എത്തിയതായിരുന്നു.
പെട്ടെന്നാണ്.
വാല് പിടിച്ച് പൊക്കടാ.
മതി, നല്ല കിട്ടുന്നില്ല.
Yes, you can. Wait ഉണ്ടോ?
ഇങ്ങോട്ട്.
ഒരു അടിപൊളി മോർണിംഗ് സമ്മാനിച്ച ആശാനോടൊരു നന്ദിയും പറഞ്ഞ്, അങ്ങനെ ആശാന് ദക്ഷിണയൊന്നും കൊടുത്തില്ലെങ്കിലും ആശാൻ നമുക്കൊരു അടിപൊളി മീനെ തന്നു. ആ മീനെ എടുത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ജോലിക്ക് കയറണമെന്നുള്ളതുകൊണ്ട് ഒരു ബൈയും പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുന്നു ഗൈസ്. അങ്ങനെ ഇന്ന് വൈകിട്ടത്തേക്കുള്ള മീൻകറിക്കുള്ള മീൻ എന്തായാലും റെഡിയായി. അപ്പം കൂടുതൽ വീഡിയോകൾക്ക് നമ്മുടെ രണ്ടുപേരുടെയും ചാനൽ ഫോളോ ചെയ്യണം. ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് വരുമ്പോഴേക്കും ബൈ ബൈ.
പോട്ടെ പോട്ടെ.